ഗൈസ്, വീട് മൊത്തം വൃത്തിയാക്കിട്ടോ. അപ്പം എൻ്റെ ഒരു ചെറിയൊരു ഡേ ലൈഫാണ്. ഹലോ പറയടി.
ഹലോ.
അപ്പോൾ ഒരാളിതാ ചപ്പാത്തി ചൂടുന്ന ചെറിയ തിരക്കിലാണ്.
അപ്പൊ ചപ്പാത്തി മറിച്ചിടാൻ മറന്നുപോയി.
അപ്പം എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തെങ്കിലും പറയാണ്ടെന്ന് ചോദിച്ചാല് ഞാനിപ്പോ രാവിലെ തന്നെ ഭയങ്കര തിരക്കിലാട്ടോ. നമ്മള് ചപ്പാത്തി കറികളൊക്കെ ഉണ്ടാക്കുന്ന ഒരു തിരക്കിലാണ്.
അപ്പോൾ ഈസി ആയിട്ട് എങ്ങനെ പരത്താം നമുക്ക് ചപ്പാത്തി?
ചെറുപയർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ചെറുപയർ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചപ്പാത്തിയും ചെറുപയറാട്ടോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്. സമയമില്ല, വർക്കൗട്ടൊന്നും ചെയ്തില്ല ഗൈസ്.
അപ്പൊ ഞാൻ സോഡാ കുപ്പി ഉപയോഗിച്ച്,
5 മണിക്ക് എണീച്ചതാ, പക്ഷെ പണികളൊന്നും കഴിഞ്ഞില്ല. 8:40.
നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂല അല്ലെ ഈ സോഡാ കുപ്പി ഉപയോഗിച്ച് എങ്ങനെയാണ് ഈ ചപ്പാത്തി വരുത്തുന്നത്. പക്ഷെ ഞാൻ ഈ സോഡാ കുപ്പി, കാരണം വെച്ചാല്
തുറക്കാൻ പറഞ്ഞാൽ നല്ല സൗണ്ട് കേൾക്കണം.
ഇവിടെ ഒന്നും കാണാനില്ല കുപ്പികൾ. അപ്പൊ ഞാൻ എന്ത് ചെയ്ത് സോഡാ കുപ്പി കണ്ടു രണ്ടു മൂന്നെണ്ണോ, ആ സോഡാ കുപ്പി ഉപയോഗിച്ച് ലെവലാക്കി എടുത്ത്.
അപ്പം നമ്മളിത് ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ടത് ആട്ടപ്പൊടിയാണ് കേട്ടോ, കറക്റ്റ് വീറ്റ് പൗഡറാണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ എന്താ പറയുക, വലിയ രീതിയിൽ അസുഖങ്ങളൊന്നും വരില്ല ആട്ടപ്പൊടി ഉപയോഗിക്കുമ്പോൾ, അല്ലേ?
ഓക്കെ, ഒരിക്കലും വരില്ല.
ഷുഗറും കാര്യങ്ങളൊന്നും വരില്ല. അങ്ങനത്തെ കുറച്ച് ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിന് പറ്റിയ കറി ഇഷ്ടുകറി നല്ല ടേസ്റ്റ് ഉണ്ടാവും, ബാജി നല്ല രസമുണ്ടാവും, ചപ്പാത്തിയും ബാജി. അപ്പോൾ നമ്മൾ ചെറിയ ഉണ്ടയൊക്കെ ആക്കി വെച്ച് അതിങ്ങനെ ചെറുതായിട്ട് ഇതിൽ എടുത്ത് പരത്തി വെക്കുകയാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ നമ്മുടെ ചാനലിനോട്?
പിന്നിപ്പം നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
മാക്സിമം സപ്പോർട്ട് ചെയ്യല്ലേ,
ഞങ്ങളിപ്പോ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ വീഡിയോ ഇനി പുതുതായിട്ട് ഇടണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഏറ്റവും വലുതാണ്. അപ്പൊ ഞങ്ങൾ വീഡിയോ തുടർന്നിടും. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത് കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, നമ്മുടെ മിൽക്കി കുട്ടീൻ്റെ കൂട് കഴുകണം കേട്ടോ. മിൽക്കി കുട്ടി ഇവിടെ ഉണ്ട്. മിൽക്കീനെ ഇനിയിപ്പം നമ്മൾ കൂട് മാറ്റിയിട്ടുണ്ട്, കൂടൊക്കെ കഴുകിയിട്ടുണ്ട്. ഇനി അവനൊന്ന് ജസ്റ്റ് കുളിപ്പിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പുറത്തെ കുറച്ച് ജോലികളും കാര്യങ്ങളും കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എൻ്റെ ജോലി കഴിഞ്ഞു കേട്ടോ. പിന്നെ വിളക്ക് കത്തിക്കാനുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്, നമ്മുടെ ചെറിയൊരു ഡേ ലൈഫും കൂടിയാണ് കാണിച്ചത്.
ഞങ്ങളുടെ അച്ഛൻ ആദ്യം സോഡാ കുപ്പി പറയുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, അച്ഛൻ്റെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. എന്താണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഫാദറിനെ കുറിച്ച്? രണ്ട് വരി പറഞ്ഞ ശേഷം നമുക്ക് ഈ ഒരു ഇങ്ങോട്ട് നോക്ക്.
അച്ഛനിപ്പം ഇവിടെ ഇല്ല, ലോങ് ആണ് കേട്ടോ. അച്ഛൻ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആണ്, ഭയങ്കര ബിസിയാണ്.
അച്ഛനെ എവിടെ നല്ല തിരക്കാ.
അപ്പൊ ബിസി മാനായിട്ട് ഞങ്ങൾ അങ്ങനെ
Busy man busy man busy മാനൊക്കെ നമ്മൾ ഉണ്ടാക്കല്ലേ, നമ്മുടെ ബിസി നമ്മൾ തന്നെ ഉണ്ടാക്കുക
വിളിക്കാനും പോലും അച്ഛൻ നേരെ ഇല്ല. അപ്പൊ ഭയങ്കര ബിസി അച്ഛൻ.
നമ്മൾ
അപ്പൊ അച്ഛനെ വിളിക്കണം, കുറച്ച് വർത്താനം പറയണം.
ഗൈസ്. അപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചെറിയൊരു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ.
ബൈ.